മിക്ക ആളുകൾക്കുള്ളൊരു ഡൗട്ടാണ് കേട്ടോ, പ്രവാസികൾക്ക് മാത്രം എന്താ ഇത്രയും കൂടുതൽ മുടി കൊഴിഞ്ഞു പോകുന്നത് എന്നുള്ളത്. അപ്പോൾ അതിൻ്റെ ഒക്കെ ഒരു കാരണം എന്ന് പറയുകയാണെങ്കിൽ മെയിനായിട്ട് മെൻ്റൽ സ്ട്രെസ്സും അതേപോലത്തെ അവിടുത്തെ ജീവിതശൈലിയും ക്ലോറിൻ വാട്ടറിൻ്റെ ഉപയോഗവും പിന്നെ നല്ല കടുത്ത ചൂടും ഇതൊക്കെ തന്നെ അവരുടെ മുടി നല്ലവണ്ണം കൊഴിഞ്ഞു പോകും. അപ്പോൾ അതിനൊക്കെ ഒരു പരിഹാരമാണ് കേട്ടോ നമ്മുടെ എം എസിൻ്റെ ഹെയർ കെയർ ഓയിൽ. ശുദ്ധമായ വെളിച്ചെണ്ണയിൽ ഒരു കെമിക്കലും ചേർക്കാതെ പത്തിരുപത്തൊന്നോളം ഔഷധങ്ങൾ ചേർത്ത് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നതാണിത്. നാല് വയസ്സുള്ള കുട്ടി മുതൽ പ്രായപരിധി ഇല്ലാതെ ആണിനും പെണ്ണിനും ഒക്കെ ഒരുപോലെ ഉപയോഗിക്കാനും കൂടി പറ്റും. മാഷാ അല്ലാ, അൽഹംദുലില്ലാ, ലക്ഷക്കണക്കിന് കസ്റ്റമേഴ്സ് ഇന്ന് നമുക്കുണ്ട്. അതിൽ തന്നെ പ്രവാസികളാണ് കൂടുതലായിട്ടുള്ളത്. പിന്നെ ഒരുപാട് പേര് ചോദിക്കും കേട്ടോ, ഒരു ഹെയർ ഓയിൽ ഇട്ടാൽ എങ്ങനെ മെൻ്റൽ സ്ട്രെസ് കുറയാന്നുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഒരു പച്ചമരുന്നുകൾ എന്ന് പറഞ്ഞാൽ നല്ല കൂളിംഗ് എഫക്റ്റ് ഉള്ളതാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ തേച്ച് നമ്മൾ പിടിപ്പിച്ച് കുളിച്ചാൽ നമുക്ക് സുഖമായിട്ട് ഉറങ്ങാം. നല്ല ഉറക്കം കിട്ടുന്നതോട് കൂടി തന്നെ നമ്മുടെ മെൻ്റൽ സ്ട്രെസ്സും കുറയും.
നമ്മുടെ എല്ലാ പ്രൊഡക്റ്റും ലൈസൻസ്ഡും ലാബ് ടെസ്റ്റും I S O and G M P സർട്ടിഫൈഡും ആണ്. പ്രൊഫൈൽ കാണുന്ന ലിങ്ക് കയറിയാൽ നിങ്ങൾക്ക് ക്യാഷ് ഓൺ ഡെലിവറി ആയിട്ട് വെബ്സൈറ്റിൽ നിന്ന് സാധനം ഓർഡർ ചെയ്യാം.
അപ്പോൾ നമുക്ക് യു എ ഇയിൽ ഒരു ഔട്ട്ലെറ്റ് ഉള്ളതുകൊണ്ട് തന്നെ അവിടെ free delivery and cash on delivery available ആണ്.